Hello, അപ്പം നമ്മളിന്ന് നോക്കാൻ പോകുന്നത് late night thoughts of your person ആണ് കേട്ടോ. Angels please help me, angels please help me. ഇത് ഫസ്റ്റ് കാർഡ് ഹെർഫൻ്റ് ആണ് വന്നിരിക്കുന്നത്. Second card Knight of Cups. Third card വന്നിരിക്കുന്നത് ത്രീ ഓഫ് കപ്സ്. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. എല്ലാവരും പോസിറ്റീവായിട്ടിരിക്കുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും സജഷനൊക്കെ ഉണ്ടെങ്കിൽ കമൻസിൽ പറയണേ. പോവാം. അപ്പോൾ ഈ റീഡിങ് കാണുന്ന പലരും നോ കോണ്ടാക്റ്റ് സിറ്റുവേഷനിൽ കൂടെ കടന്നു പോകുന്നവരാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ അദ്ദേഹം ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ മറ്റുള്ളവർ പറയുന്നത് കേൾക്കാണ്ട് നിങ്ങളുടെ സ്വന്തം ഇൻറ്റ്യൂഷൻ പിന്തുടർന്നാണ് പറയുന്നത്. ഇന്നർ സ്ട്രെങ്ത്തിൽ വിശ്വസിച്ച് നിങ്ങളുടെ മനസ്സ് എന്താണോ പറയുന്നത് അത് കേൾക്കണം. അല്ലാണ്ട് മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ കേട്ട് മറ്റുള്ളവർ അതേ ഇതിൽ കൂടെ പോയതാണ്, അപ്പം നമ്മളും ആ വഴി കൂടെ തന്നെ പോകണമെന്ന് കരുതിയിരിക്കാണ്ട് നിങ്ങളുടെ മനസ്സ് പറയുന്നത് കേട്ട് നിങ്ങളൊരു സത്യത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കണമെന്നാണ് പറയുന്നത്. ഇന്നർ സ്ട്രെങ്ത്തിൽ വിശ്വസിച്ച് നമ്മുടെ മനസ്സ് പറയുന്ന കാര്യങ്ങൾ തിരഞ്ഞെടുക്കണമെന്നാണ് പറയുന്നത്. പിന്നെ നൈറ്റ് ഓഫ് കപ്സിൽ വരുമ്പോൾ നിങ്ങൾക്ക് ഒരു ലവ് മെസ്സേജ് പോലെയാണ് ഈ കാർഡ് വന്നിരിക്കുന്നത്. അദ്ദേഹം നിങ്ങളെ സ്വപ്നം സ്വപ്നം കണ്ട രീതിയിലുള്ള ഒരാളാണ് നിങ്ങളെന്നാണ് പറയുന്നത്. നിങ്ങളെ അദ്ദേഹത്തിൻ്റെ ഡ്രീമിൽ കണ്ട് കണ്ട ഒരു ആളെ തന്നെയാണ് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത് പറയുന്നത്. സ്നേഹം ഓപ്പണായിട്ട് പറയാൻ റെഡിയായിട്ട് നിൽക്കുകയാണ് അദ്ദേഹം. രാത്രിയിൽ തനിച്ചിരിക്കുമ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളാണ് അദ്ദേഹത്തിൻ്റെ മനസ്സ് നിറയെ. നിങ്ങളെ കാണാനായിട്ട് അല്ലെങ്കിൽ നിങ്ങളോട് നിങ്ങളുടെ ഒരു കോളോ മെസ്സേജോ നോക്കി ഇമോഷണലായിട്ട് കാത്തിരിക്കുന്ന ആയിട്ടാണ് കാണുന്നത്. ത്രീ ഓഫ് കപ്സ് വരുമ്പോൾ നിങ്ങളോടുള്ള സ്നേഹം, നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരുമിച്ച് പങ്കിട്ട സമയങ്ങൾ, ഇതൊക്കെ അദ്ദേഹം ഓർക്കു ഓർക്കുകയാണ് ഈ സമയത്ത്. പല സമയത്തും ഇദ്ദേഹത്തിന് ഒരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യും ചെയ്യുന്നുണ്ട്. അപ്പോഴദ്ദേഹം വിചാരിക്കുന്നത് എന്താണ്, നീ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ എന്നാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. അത് അത് ചിന്തിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിനൊരു സന്തോഷം സമാധാനമൊക്കെയാണ് തോന്നുന്നത്. നിങ്ങളുടെ ഓർമ്മയും നിങ്ങളെ കാണാനുള്ള ആഗ്രഹമൊക്കെ ഇദ്ദേഹം ഇപ്പോൾ ഓർക്കുകയാണ്. അദ്ദേഹത്തിന് നിങ്ങളെപ്പറ്റി ഓർക്കുമ്പോൾ തന്നെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ് ഫീൽ ചെയ്യുന്നത്. അത് അപ്പോൾ നിങ്ങൾക്കിത് പോസിറ്റീവ് കാർഡാണ്. അദ്ദേഹം നിങ്ങളെപ്പറ്റി തന്നെയാണ് രാത്രികാലങ്ങളിൽ ചിന്തിക്കുന്നത്. നിങ്ങളോട് റൈറ്റ് ഡിസിഷൻ എടുക്കാനാണ് അദ്ദേഹം പറയുന്നത്. നിങ്ങളെ അദ്ദേഹം കാത്തിരിക്കുകയാണ്. നിങ്ങളെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒറ്റപ്പെടലുകളിൽ നിങ്ങളാണ് അദ്ദേഹത്തിന് ഒരു കൂട്ടുള്ളതെന്നാണ് അദ്ദേഹം വിചാരിക്കുന്നത്. അപ്പോൾ ഇതൊരു പോസിറ്റീവ് റീഡിംഗ് ആണ്. അപ്പോൾ എല്ലാവരും ഈ റീഡിങ് നിങ്ങളുടെ എനർജി ആയിട്ട് റെസണേറ്റ് ചെയ്തെങ്കിൽ ഒന്ന് കമൻസിലൂടെ അറിയിക്കുക. വേറെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ എന്നെ അറിയിക്കുക. എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.